നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഓപ്പറേഷൻ സിന്ദൂർ തൽക്കാലത്തേക്ക് നിർത്തിവച്ചത് അന്തിമ നടപടിയല്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരവാദത്തെ വെച്ചുപൊറുപ്പിക്കില്ലെന്നും അത്തരം നടപടികൾ പാകിസ്ഥാന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നും രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യവെ പ്രധാനമന്ത്രി പറഞ്ഞു. സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്ന ഇന്ന് വിരമിക്കും. 52-ാമത്തെ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് ബി ആർ ഗവായ് നാളെ സ്ഥാനമേൽക്കും. മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ജില്ലാതല യോഗം രാവിലെ കോഴിക്കോട്ട്. ഐപിഎൽ ക്രിക്കറ്റ് മത്സരങ്ങൾ ഈ മാസം 17-ന് പുനരാരംഭിക്കും. വാർത്തകൾ വിശദമായി. ഓപ്പറേഷൻ സിന്ദൂർ തൽക്കാലത്തേക്ക് നിർത്തിവച്ചത് അന്തിമ നടപടിയല്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. പാകിസ്ഥാന്റെ ഓരോ നീക്കവും വിലയിരുത്തിയ ശേഷമായിരിക്കും ഭാവി നടപടികൾ ഇന്ത്യ തീരുമാനിക്കുകയെന്ന് ഇന്നലെ രാത്രി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി പറഞ്ഞു.
हम आतंक की सरपरस्त सरकार और आतंक के आकाओं को अलग अलग नहीं देखेंगे। ऑपरेशन सिंदूर के दौरान दुनिया ने पाकिस्तान का वो घिनौना सच फिर देखा है, जब मारे गए आतंकियों को विदाई देने पाकिस्तानी सेना के बड़े बड़े अफसर उमड़ पड़े। स्टेट स्पॉन्सर्ड टेररिज्म का ये बहुत बड़ा सबूत है। हम भारत और अपने नागरिकों को किसी भी खतरे से बचाने के लिए लगातार निर्णायक कदम उठाते रहेंगे।
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യ 3 ദിവസങ്ങളിൽ പ്രതീക്ഷിച്ചതിലേറെ നാശനഷ്ടം പാകിസ്ഥാനുണ്ടായതായി നരേന്ദ്രമോദി വിലയിരുത്തി. ഇന്ത്യയുടെ കടുത്ത പ്രത്യാക്രമണം നേരിട്ടതോടെ സംഘർഷം ഒഴിവാക്കാൻ അവർക്ക് ആഗോള സമൂഹത്തിന്റെ സഹായം തേടേണ്ടിവന്നു. തക്ക തിരിച്ചടി കിട്ടിയതോടെ പാകിസ്ഥാൻ പട്ടാളം ഇന്ത്യയുടെ മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറലുമായി ഈ മാസം 10-ന് ഫോണിൽ ബന്ധപ്പെട്ടു. ഇന്ത്യക്കെതിരായ എല്ലാ ഭീകരവാദ പ്രവർത്തനങ്ങളും സൈനിക നടപടികളും അവസാനിപ്പിക്കാമെന്ന് പാക് സൈന്യം ഇന്ത്യൻ ഡിജിഎംഒയെ അറിയിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് സാഹചര്യം വിലയിരുത്തി ഓപ്പറേഷൻ സിന്ദൂർ തൽക്കാലത്തേക്ക് നിർത്തിവച്ചത്. Desk report.
ഇന്ത്യയിലേത് ഭീകരവാദത്തെ വെച്ചുപൊറുപ്പിക്കാത്ത ഗവൺമെന്റാണെന്നും അത്തരം നടപടികൾ പാകിസ്ഥാന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധനയിൽ മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാന് നിലനിൽക്കണമെങ്കിൽ എല്ലാ ഭീകരവാദ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കണം. സമാധാനത്തിന് മറ്റ് മാർഗങ്ങളില്ല. ഭീകരതയും ചർച്ചകളും ഒന്നിച്ചുപോകില്ല. ഭീകരതയും വ്യാപാരവും യോജിച്ചുപോകില്ല. വെള്ളവും രക്തവും ഒന്നിച്ചൊഴുകില്ല, നരേന്ദ്രമോദി വ്യക്തമാക്കി. പാക് അധീന കശ്മീരിനെയും ഭീകരവാദത്തെയും കേന്ദ്രീകരിച്ചായിരിക്കും പാകിസ്ഥാനുമായി ഭാവിയിൽ സംഭാഷണം നടത്തുകയെന്നും അദ്ദേഹം ലോകരാജ്യങ്ങൾക്ക് വ്യക്തമായ സന്ദേശം നൽകി. ഓപ്പറേഷൻ സിന്ദൂർ ഒരു പേര് മാത്രമല്ല, ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ വികാരത്തിന്റെ പ്രതിഫലനമാണ്. നീതിക്കായി തുടരുന്ന അടിപതറാത്ത പ്രതിജ്ഞയാണ് നടപടിയെന്നും പ്രധാനമന്ത്രി വിശദമാക്കി. സൈനിക നടപടിയിലെ ധീരതയും സമരവീര്യവും മികവും ഇന്ത്യയിലെ ഓരോ മാതാവിനും സഹോദരിക്കും മകൾക്കും സമർപ്പിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഭീകരപ്രവർത്തകരെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഇന്ത്യൻ സൈന്യത്തിന് ഗവൺമെന്റ് പൂർണ്ണ അധികാരം നൽകിയിട്ടുണ്ടെന്നും ഭീകരപ്രവർത്തനങ്ങളുടെ പ്രത്യാഘാതം അത്തരക്കാർ ഓർത്തുവെക്കണമെന്നും നരേന്ദ്രമോദി മുന്നറിയിപ്പ് നൽകി.
അതിനിടെ ജമ്മുകശ്മീരിലെ സാംബ മേഖലയിൽ ആകാശത്ത് ഇന്നലെ രാത്രി സംശയാസ്പദമായ തരത്തിൽ ഏതാനും ഡ്രോണുകൾ കണ്ടതായി ഇന്ത്യൻ സേന അറിയിച്ചു. തുടർന്ന് ജില്ലയിൽ ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തി. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. ഇന്ത്യൻ സായുധ സേന രാജ്യത്തിന്റെ കവചവും ശത്രുക്കളുടെ അന്തകരുമാണെന്നും അവരുടെ അസാമാന്യ ധീരതയെ അഭിവാദ്യം ചെയ്യുന്നതായും ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായവരുടെ ആത്മാക്കൾക്ക് നീതി ലഭ്യമാക്കിയ പ്രധാനമന്ത്രി മാതൃകാപരമായ നേതൃത്വത്തെ അമിത്ഷാ സാമൂഹ്യമാധ്യമത്തിലൂടെ അഭിനന്ദിച്ചു. രാജ്യത്തിന്റെ ഒരു ശത്രുവും ശിക്ഷിക്കപ്പെടാതെ പോവില്ലെന്ന് പ്രധാനമന്ത്രി എപ്പോഴും തെളിയിച്ചിട്ടുണ്ടെന്നും അമിത്ഷാ പറഞ്ഞു. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ അഭിനന്ദിച്ചു. പ്രചോദനാത്മകമാണ് പ്രസംഗമെന്നും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ജനങ്ങൾക്ക് നൽകിയ ഒരു വാഗ്ദാനം കൂടി ഗവൺമെന്റ് നിറവേറ്റിയതായും ജയശങ്കർ പറഞ്ഞു. ഭീകരതയ്ക്കെതിരായ രാജ്യത്തിന്റെ അചഞ്ചല പ്രതിബദ്ധതയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിസംബോധനയിൽ പ്രതിഫലിച്ചതെന്ന് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സായുധ സേനയുടെ സമരവീര്യത്തെക്കുറിച്ച് പരാമർശിച്ച പ്രധാനമന്ത്രി പാകിസ്ഥാന് നൽകിയത് മുന്നറിയിപ്പ് കൂടിയാണെന്ന് നദ്ദ സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് കേന്ദ്ര ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്നും നദ്ദ ആവർത്തിച്ച് വ്യക്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനുമായി വ്യാപാരബന്ധം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് തയ്യാറായതെന്ന യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം ശരിയല്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കി. മെയ് 9-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US vice president J D വാൻസുമായി നടത്തിയ ചർച്ചയിൽ വ്യാപാരത്തെക്കുറിച്ച് പരാമർശം ഉണ്ടായിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച ശേഷം വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായും രാജ്യരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായും American state secretary Marco Rubio നടത്തിയ സംഭാഷണങ്ങളിൽ വ്യാപാര പരാമർശം ഉണ്ടായിരുന്നില്ലെന്നും വിദേശകാര്യ വക്താവ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തെ തുടർന്ന് ബിജെപി ഇന്നു മുതൽ 11 ദിവസം തിരംഗയാത്ര സംഘടിപ്പിക്കും. മോദി ഗവൺമെന്റിന്റെ ദൃഢനിശ്ചയവും സായുധ സേനയുടെ പോരാട്ടവീര്യവും സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനാണ് തിരംഗയാത്ര. മുൻ സൈനികരും സാമൂഹ്യ പ്രവർത്തകരുമടക്കം ഒട്ടേറെ പ്രമുഖർ തിരംഗയാത്രയിൽ പങ്കെടുക്കുമെന്ന് ബിജെപി നേതൃത്വം അറിയിച്ചു. ഇന്ത്യ പാക് അതിർത്തിയിലെ വെടിനിർത്തലും ദേശീയ സംഭവ വികാസങ്ങളും ചർച്ച ചെയ്യാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന് സിപിഐഎം ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി എം എ ബേബി പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്ന ഇന്ന് വിരമിക്കും. രാജ്യത്തെ 52-ാമത്തെ ചീഫ് ജസ്റ്റിസായി സുപ്രീംകോടതിയിലെ മുതിർന്ന ജഡ്ജിയായ ജസ്റ്റിസ് ബി ആർ ഗവായ് നാളെ സ്ഥാനമേൽക്കും. ഈ വർഷം നവംബർ 23 വരെ ജസ്റ്റിസ് ഗവായ് ചീഫ് ജസ്റ്റിസായി തുടരും. പ്രാദേശിക വാർത്തകളാണ്.
കേൾക്കുന്നത്. മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന കോഴിക്കോട് ജില്ലാതല യോഗം രാവിലെ ചെറുവണ്ണൂർ മലബാർ മെറീന കൺവെൻഷൻ സെന്ററിൽ ചേരും. ക്ഷണിക്കപ്പെട്ട 500 പേർ പരിപാടിയിൽ പങ്കെടുക്കും. അവരുമായി മുഖ്യമന്ത്രി സംവദിക്കും. ജില്ലയിലെ മന്ത്രിമാരായ PA Muhammad Riyas, AK Saseendran, എംപിമാർ, എംഎൽഎമാർ, ജില്ലാ കളക്ടർ തുടങ്ങിയവരും പങ്കെടുക്കും. വാർഷികത്തോടനുബന്ധിച്ച് LDF സംഘടിപ്പിക്കുന്ന റാലി വൈകിട്ട് കോഴിക്കോട് ബീച്ചിൽ മുഖ്യമന്ത്രി പിണറായി ഉദ്ഘാടനം ചെയ്യും. നഗരത്തിൽ ഇതിന്റെ ഭാഗമായി ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കും. കുടുംബശ്രീയുടെ 12ാമത് ദേശീയ സരസ് മേള ഇന്ന് കോഴിക്കോട്ട് സമാപിക്കും. 250ഓളം വിപണന സ്റ്റാളുകളും 46ലേറെ ഫുഡ് കോർട്ടുകളും മേളയിലുണ്ട്. എന്റെ കേരളം പ്രദർശന വിപണന മേള ഇന്നലെ സമാപിച്ചിരുന്നു. മലപ്പുറത്തെ എന്റെ കേരളം പ്രദർശന വിപണന മേള ഇന്ന് സമാപിക്കും. ഈ മാസം 9-ന് കോട്ടക്കുന്ന് മൈതാനത്താണ് മേള ആരംഭിച്ചത്. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലം പരീക്ഷ പൂർത്തിയായി തൊട്ടടുത്ത പ്രവൃത്തി ദിനം തന്നെ പ്രസിദ്ധീകരിച്ച് മഹാത്മാഗാന്ധി സർവകലാശാല മാതൃകയായെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഏപ്രിൽ മെയ് മാസങ്ങളിലെ പരീക്ഷാഫലമാണ് ഇന്നലെ പ്രസിദ്ധീകരിച്ചത്. IPL cricket മത്സരങ്ങൾ ഈ മാസം 17-ന് പുനരാരംഭിക്കാൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് തീരുമാനിച്ചു. എന്നാൽ മൊഹാലിയിലും ധർമ്മശാലയിലും മത്സരങ്ങൾ ഉണ്ടാവില്ല. ഇന്ത്യ പാക് അതിർത്തി പ്രശ്നങ്ങളെ തുടർന്ന് ഒരാഴ്ച IPL മത്സരങ്ങൾ നിർത്തിവച്ചിരുന്നു. 17-ന് ബംഗളൂരു എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടും. ബീഹാറിൽ 27ാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ മഹാരാഷ്ട്ര കുതിപ്പ് തുടരുന്നു. 36 സ്വർണവും 26 വെള്ളിയും 25 വെങ്കലവുമായി ആകെ 87 മെഡലുമായാണ് മഹാരാഷ്ട്ര മുന്നിട്ട് നിൽക്കുന്നത്. പയ്യന്നൂരിൽ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിൽ ആദ്യ മത്സരത്തിൽ എയർഫോഴ്സ് ചെന്നൈ ഇൻകം ടാക്സിനെ ഏകപക്ഷീയമായ 3 സെറ്റുകൾക്ക് പരാജയപ്പെടുത്തി. ഇന്ന് വൈകിട്ട് 7-ന് വനിതാ വിഭാഗത്തിൽ Income Tax Bengaluru Chennai Integral Coach ഫാക്ടറിയുമായും 8:30-ക്ക് പുരുഷ വിഭാഗത്തിൽ കേരള പോലീസ് കൊച്ചിൻ കസ്റ്റംസുമായും ഏറ്റുമുട്ടും. കണ്ണൂർ ജില്ലയിൽ ലൈഫ് മിഷൻ പദ്ധതിയിലും പ്രധാനമന്ത്രി ആവാസ് യോജനയിലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്ഥാപനങ്ങളെയും പദ്ധതിക്കായി ഭൂമി സൌജന്യമായി നൽകിയവരെയും ഉച്ചകഴിഞ്ഞ് ആദരിക്കും. പോലീസ് മൈതാനിയിലെ എന്റെ കേരളം വേദിയിൽ മന്ത്രി എം ബി രാജേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. കാസർകോട് ചെറുവത്തൂർ മട്ടലായി ദേശീയപാതയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഒരു തൊഴിലാളി മരിക്കുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ അടിയന്തര നടപടിക്ക് നിർദ്ദേശം നൽകി. അപകടത്തെപ്പറ്റി ജില്ലാ കളക്ടറുമായും ജില്ലാ പോലീസ് മേധാവിയുമായും സംസാരിച്ച മന്ത്രി വിശദമായ അന്വേഷണത്തിന് പോലീസിന് നിർദ്ദേശം നൽകി. ഇടുക്കി മൂന്നാർ ഗ്യാപ് റോഡിൽ ഗതാഗതം തൽക്കാലത്തേക്ക് നിർത്തിവച്ചു. ഇന്നലെ കരിങ്കല്ല് റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. എംജി സർവകലാശാലയ്ക്ക് കീഴിലെ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സിപാസും ചുട്ടിപ്പാറ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം ഉത്തരവിട്ടു. ചുട്ടിപ്പാറ നഴ്സിംഗ് പഠനകേന്ദ്രത്തിൽ അമ്മു സജീവ് എന്ന വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് RTI പ്രകാരം നൽകിയ അപേക്ഷ നിരസിച്ചതിനെ തുടർന്നാണ് കമ്മീഷണറുടെ നടപടി.
ഡി പ്രദീപ് കുമാർ രചിച്ച ശബ്ദരേഖ മലയാള പ്രക്ഷേപണ ചരിത്രം എന്ന പുസ്തകം ഇന്ന് മഞ്ചേരിയിൽ പ്രകാശനം ചെയ്യും. അഖില കേരള റേഡിയോ ലിസണേഴ്സ് അസോസിയേഷനും മഞ്ചേരി FM സംരക്ഷണ സമിതിയും കലാമഞ്ചേരിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ശ്രോതാക്കൾ സംഗമവും ഇന്ന് മഞ്ചേരിയിൽ നടത്തും. Kerala shops and commercial establishment workers welfare fund ബോർഡിന്റെ ജില്ലാ ഓഫീസ് വെൽഫെയർ ഭവൻ കാസർകോട്ട് പ്രവർത്തനമാരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ജില്ലാ പഞ്ചായത്ത് സമുച്ചയത്തിൽ ആരംഭിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. പ്രധാന വാർത്തകൾ വീണ്ടും. ഓപ്പറേഷൻ സിന്ദൂർ തൽക്കാലത്തേക്ക് നിർത്തിവച്ചത് അന്തിമ നടപടിയല്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരവാദത്തെ വെച്ചുപൊറുപ്പിക്കില്ലെന്നും അത്തരം നടപടികൾ പാകിസ്ഥാന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നും രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യവെ പ്രധാനമന്ത്രി പറഞ്ഞു. സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്ന ഇന്ന് വിരമിക്കും. 52-ാമത്തെ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് BR Gavai നാളെ സ്ഥാനമേൽക്കും. മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ജില്ലാതല യോഗം രാവിലെ കോഴിക്കോട്ട്. IPL cricket മത്സരങ്ങൾ ഈ മാസം 17-ന് പുനരാരംഭിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.